അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ മാസത്തെ പ്രവാസി വായനയുടെ ജസ്റ്റ് ഒരു റിവ്യൂ ആണ്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രവാസി വായനയുടെ പുറംചട്ടയാണ് ഈ കാണുന്നത്. സമ്പന്നമായ റമദാൻ എന്ന പേരിലുള്ള റമദാനുമായി ബന്ധപ്പെട്ട ഒരു പുറംചട്ടയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന പേരിലുള്ള ഒരു മുഖമൊഴിയാണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശി അഫാൻ നടത്തിയ കൊലപാതകം, അതേപോലെ തന്നെ കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചു കൊന്ന വാർത്തയൊക്കെ നൽകി മാറ്റങ്ങൾ തുടങ്ങേണ്ടത് വീടുകളിലാണ് എന്നും മക്കൾ ചോദിക്കുന്നതെല്ലാം മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിന് പകരം വേദനയും ഇല്ലായ്മയും കഷ്ടപ്പാടും അറിഞ്ഞ് കുട്ടികൾ വളരണമെന്നും പരസ്പര ബഹുമാനവും സ്നേഹവും സഹവർത്തിത്വവും സഹിഷ്ണുതയും കുട്ടികൾ പഠിക്കണമെന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. N Ali Abdulla managing editor പെരുന്നാളും അതുപോലെ റമദാനും ആശംസകൾ നേർന്നുകൊണ്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അടുത്ത ഇതിലേക്ക് പോകുമ്പോൾ ഉള്ളടക്കമുണ്ട്. ലഹരിയും സിനിമയും തന്നെ വില്ലന്മാർ എന്ന പേരിൽ കൃഷ്ണമേനോൻ എഴുതിയ ഒരു വീക്ഷണമുണ്ട്. ഉസ്താദിനെ ക്രൂശിക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങളോട് എന്നതാണ് അടുത്തത്. അതൊരു എഴുത്ത് കുറിപ്പാണ്. റസീന മക്ക, സൗദി അറേബ്യ. ഇസ്ലാമിക പണ്ഡിതനും പ്രഭാഷകനുമായ പുഴക്കാട്ടിരി സഖാഫി അടുത്തിടെ നടത്തിയ പരാമർശങ്ങളെ malayalam ത്തിലെ ടെലിവിഷൻ ചാനലുകളൊക്കെ ദിവസങ്ങളോളം ചർച്ചക്കെടുത്തതിനെ കുറിച്ചുള്ള ഒരു വിശകലനമാണ്. ആളുകളുടെ കയ്യടി വാങ്ങാൻ വേണ്ടി ഇതേപോലെയുള്ള മുസ്ലിം പണ്ഡിതന്മാരെ സമൂഹ മധ്യത്തിൽ മോശക്കാരാക്കി ചിത്രീകരിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങളാണ് ഇത് എന്നാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. അടുത്തതായിട്ടുള്ളത് എൻ്റെ എഴുത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമല്ല എന്ന പ്രശസ്ത എഴുത്തുകാരനായിട്ടുള്ള ഹരീഷ് malayalam നോവൽ സാഹിത്യത്തെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കോട്ടയത്ത് ജനിച്ച എസ് ഹരീഷുമായി നടത്തിയ കെ ഷുഹൈബിൻ്റെ അഭിമുഖമാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. അടുത്തതിലേക്ക് വരുമ്പോൾ പെരുന്നാൾ ആഘോഷിക്കാം, അലവിക്കുട്ടി ഫൈസി എടക്കര. പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് സാധാരണ നടക്കാറുള്ള കാര്യങ്ങൾ മൈലാഞ്ചി, തക്ബീർ, അണിഞ്ഞൊരുങ്ങൽ, ഫിത്ർ സക്കാത്ത് തുടങ്ങിയതുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക നിയമങ്ങളും കാര്യങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്. അടുത്തതിലേക്ക് പോകുമ്പോൾ റമദാൻ കർമ്മനിരതരാകേണ്ട കാലം എന്ന നിലയിൽ ഒരു അഭിമുഖമാണ്, സംഭാഷണമാണ്. ഷെയ്ഖ് മഹബൂബ് റഹ്മാൻ കറാമ ദുബൈയുമായി അബൂബക്കർ സാദി നടത്തിയ അഭിമുഖം. ശേഷം ഹാഫിൽ മസൂദ് സഖാഫി യാത്രയായി. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മയാണ്. ഹാഫിൽ മസൂദ് സഖാഫിയെക്കുറിച്ച് അദ്ദേഹം പാണ്ടിക്കാട് ഹിഫ്സുൽ ഖുർആൻ കോളേജിൽ നിന്ന് ഖുർആൻ മനഃപ്പാഠമാക്കി ദാറുൽ അമാനിൽ എടവണ്ണപ്പാറയിൽ പഠിച്ചു. ശേഷം കാന്തപുരം എ പി മുഹമ്മദ് മുസ്ലിയാരുടെ കീഴിൽ പഠനം നടത്തി. രണ്ടു വർഷം മർക്കസിൽ പഠിച്ചു, ബിരുദം നേടി. പിന്നീട് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രഭാഷണങ്ങൾ നിർവഹിച്ചു, ദർസ് നിർവഹിച്ചു എന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അടുത്തതൊരു സ്റ്റാഫ് റിപ്പോർട്ട്, പ്രതിനിധിയുടെ റിപ്പോർട്ടാണ്. സമസ്ത സെന്റിനറി പത്തിന കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ചു. എ പി ഉസ്താദ് കോഴിക്കോട് ഫെബ്രുവരി പതിനൊന്നിന് കടപ്പുറത്ത് നടന്ന പ്രഖ്യാപന സമ്മേളനത്തിൽ ആദർശ പ്രബുദ്ധരും പ്രതിബദ്ധരുമായ ജനസാഗരത്തെ സാക്ഷിയാക്കി പത്തിന കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ചതാണ് മറ്റൊരു റിപ്പോർട്ടുള്ളത്. റാഷിദ് ചെറുശോല കുവൈത്ത് എഴുതിയ ഒരു അനുഭവം, ബാല്യകാലത്തെ നോമ്പോർമ്മ, കണ്ണില്ലാത്ത ക്രൂരത, റാഗിങ്, റാഗിങ്ങിന് വിധേയമാക്കപ്പെട്ട് ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ നിരവധിയാണ്. അതിനെക്കുറിച്ചുള്ള ലേഖനമാണ്, സാമൂഹിക ലേഖനമാണ് അമൃതകൃഷ്ണൻ എഴുതിയിട്ടുള്ളത്. ഒരു വിചിത്രമായ റിപ്പോർട്ടാണ് സാഹിത്യകാരന്മാർക്കിടയിലുണ്ടായ രാഷ്ട്രീയ ചർച്ചകൾ, വാഗ്വാദങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ കെ ആർ മീരയും ബെന്യാമീനും നടന്ന വാഗ്വാദങ്ങളെക്കുറിച്ചാണ്. ശേഷം വരുന്നത് ട്രംപിൻ്റെ ഗസ ഏറ്റെടുക്കൽ പദ്ധതി ആഗോള പ്രതികരണങ്ങൾ എന്ന വിഷയത്തിലാണ് ഒരു അന്തർദേശീയ ലേഖനം ഡോക്ടർ ഷമീർ മുഹമ്മദ് എഴുതിയ. ഫലസ്തീനികളെ ഉപരോധിച്ച പ്രദേശത്ത് നിന്ന് ബലമായി ഒഴിപ്പിച്ച ശേഷം ഗസ മുനമ്പ് പിടിച്ചെടുക്കാനുള്ള ഞെട്ടിക്കുന്ന പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ചതിന് അന്തർദേശീയ തലത്തിൽ അതിനെതിരെ നടന്നു വന്ന ചർച്ചകൾ, വിമർശനങ്ങളൊക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ശേഷം വരുമ്പോൾ വന്യജീവി ആക്രമണം. ഒരുപാട് ആളുകൾ കേരളത്തിൽ രണ്ട് മാസത്തിനിടെ തന്നെ കാട്ടാനകളുടെ ആക്രമണത്തിൽ മരിക്കുന്നവരുടെ എണ്ണം ആറായിരിക്കുകയാണ്. അതേ സംബന്ധിച്ച് സുബീഷ് കുമാർ എഴുതിയ ഒരു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ലേഖനമാണ്. ശേഷം വരുമ്പോൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമളാൻ ദിനരാത്രികൾ എന്ന പേരിൽ ജുനൈദ് ഖലീൽ നൂറാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്ന്, അവിടുത്തെ ജീവചരിത്രത്തിൽ നിന്ന് മാസിപ്രയുമായി ബന്ധപ്പെട്ട്, നോമ്പുതുറവുമായി ബന്ധപ്പെട്ട്, അത്താഴം, നോമ്പ്, അങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഉള്ള ലൈലത്തുൽ ഖദ്ർ, തറാവീഹ് നിസ്കാരം, ഏത്തിക്കാഫിനെ കുറിച്ചൊക്കെയുള്ള കൊച്ചു എഴുത്താണ്. നിസാർ പുത്തമ്പള്ളി എഴുതിയ സമഭാവനയുടെ നോമ്പുകാലം എന്ന് പറയുന്ന ഒരു നോമ്പിനെ കുറിച്ചുള്ള, പ്രത്യേകിച്ചും ലേബർ ക്യാമ്പുകളിൽ, അതേപോലെ വിവിധ രാജ്യക്കാർ ഒരുമിച്ച് ഗൾഫിലെ യു എ ഇയിലൊക്കെയുള്ള നോമ്പ് തുറയുടെ അനുഭവങ്ങൾ പറയുന്ന ഒരു ലേഖനമാണ്. അഹമ്മദ് റഷാദ് എഴുതിയ വായിക്കാം ഒരു വർഷത്തിൽ നൂറ് പുസ്തകങ്ങൾ എന്ന നല്ല കാച്ചിങ് ആയിട്ടുള്ള ഒരു ലേഖനമുണ്ട്. നിങ്ങൾക്കൊരാഴ്ചയിൽ എത്ര പുസ്തകങ്ങൾ വായിക്കാൻ കഴിയും എന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. രണ്ട് പുസ്തകങ്ങൾ വരെ വളരെ നിഷ്പ്രയാസം വായിച്ചു തീർക്കാവുന്നതാണ്. ഒരു വർഷം നൂറ് പുസ്തകങ്ങൾ വായിക്കാൻ സമയം കണ്ടെത്തിയാൽ, അതിന് പ്ലാനിങ് തയ്യാറാക്കിയാൽ സാധിക്കുമെന്നതാണ് ഇതിൽ പറയുന്നത്. ഒരു കഥയും ഒരു കവിതയുമുണ്ട്. ശേഷം എൻ്റെ ഗ്രാമം എന്ന അർത്ഥത്തിൽ ജവാദ് malayalam എഴുതിയ ഒരു ഗ്രാമീണ സംഭവങ്ങൾ വിവരിക്കുന്ന എൻ്റെ ഗ്രാമം എന്ന് പറയുന്ന ഒരു ലേഖനം. അബ്ദുറഹ്മാൻ ദാരിമി സീഫോത്ത് എഴുതിയ ഒരു ആത്മീയം എന്ന് പറയുന്ന ലേഖനമാണ് അടുത്തത്. ബഹുമാനപ്പെട്ട സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി കൂരിയാട് വനിതാവേദി എന്ന അർത്ഥത്തിൽ സ്ഥിരമായി എഴുതാറുള്ള ലേഖനത്തിൽ ഈ പ്രാവശ്യം മാന്ദ്യകാലത്തെ പെൺവിചാരങ്ങൾ എന്ന് പറയുന്ന ലേഖനമാണ്. നമ്മുടെ ജീവിതത്തിൽ ചെലവാക്കപ്പെടുന്നതിൻ്റെ വലിയൊരു പങ്കും അത്യാവശ്യങ്ങൾക്കല്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ദുർവ്യയം ഒഴിവാക്കി മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ മുന്നോട്ട് വരണമെന്നാണ് ഈ ലേഖനം പങ്കുവെക്കുന്നത്. അപരനെ കുറ്റപ്പെടുത്തും മുമ്പ് എന്ന് പറയുന്ന ഒരു ലേഖനം ഒരു അനുഭവം പറയുന്നുണ്ട്. ഒരു പാതിരാ സമയത്ത് പാലക്കാട് നിന്നും കോഴിക്കോട്ടേക്കുള്ള ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം. മറ്റുള്ള ആളുകളെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മൾ അറിയാതെ പോകുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ അബദ്ധങ്ങൾ, സ്വന്തം കർമ്മങ്ങളുടെ ശരികേടുകളെ വിലയിരുത്തുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ അന്യരായ ആളുകളുടെ കർമ്മങ്ങളെ വിലയിരുത്തുകയും അവർക്ക് മാർക്കിടുകയും അവരെ മോശക്കാരാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് സാധാരണമായിട്ടുണ്ട്. ചിലപ്പോൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്ന അതേ പ്രശ്നം ഈ കുറ്റപ്പെടുത്തുന്ന വ്യക്തിയിലുണ്ടാകുമെന്ന് പറയുന്ന അനുഭവമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. മറ്റൊരു ലേഖനം മർസൂഖ് മലബാരി എഴുതിയ നല്ല ആചാരങ്ങളുണ്ട് പ്രതിഫലവും എന്ന ഒരു ലേഖനമാണ്. എന്ന് പറഞ്ഞാൽ ആചാരങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ബിദ്അത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സ്വഹാബത്തിൻ്റെ കാലത്ത് ഇല്ല എന്ന അർത്ഥത്തിൽ നല്ല കാര്യങ്ങളെപ്പോലും തെറ്റായ ബിദ്അത്തിന്റെ ഉള്ളിൽ അകപ്പെടുത്തി എതിർക്കുന്ന ആളുകളെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. നല്ല ആചാരങ്ങളുണ്ട്, ആ നല്ല ആചാരങ്ങൾക്ക് പ്രതിഫലമുണ്ട്. അത് മനസ്സിലാക്കാതെ എല്ലാ കാര്യങ്ങളും മോശമായ ബിദ്അത്തിന്റെ പരിധിയിലേക്ക് തള്ളിമാറ്റി ആ സ്വഹാബത്തിൻ്റെ കാലത്ത് ഇല്ലാതിരിക്കുക എന്ന മാത്രം ഒരു കാരണം പറഞ്ഞ് അങ്ങനെ മാറ്റി നിർത്താൻ പറ്റുകയില്ല എന്ന് ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇതിൽ വിവരിക്കുകയാണ്. മറ്റൊന്ന് ഒരു ഉദ്ബോധനമാണ്. സക്കാത്ത് അനുഷ്ഠാനം സൂക്ഷ്മത അനിവാര്യം. സക്കാത്ത് നൽകുന്നതിൻ്റെ സൂക്ഷ്മതയെക്കുറിച്ച്, സമ്പന്നൻ്റെ സ്വത്തിലെ മാലിന്യമാണെന്നാണ് സക്കാത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇമാം നവവി ഇതിന് നൽകിയ വിശദീകരണം, സക്കാത്ത് അഴുക്കാണെന്നതിനാൽ അവരുടെ സമ്പത്തിനെയും ശരീരങ്ങളെയും ശുദ്ധീകരിക്കുന്ന പ്രവർത്തനമാണ് ഈ സക്കാത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സക്കാത്തുകാരനും സക്കാത്ത് സ്വീകരിക്കുന്നവനും ചില കാര്യങ്ങൾ അതിൻ്റെ സൂക്ഷ്മതയോടുകൂടെ നിർവഹിക്കണമെന്ന് ഇതിൽ പറയുന്നുണ്ട്. റമദാൻ വരുമ്പോൾ ഒരു സക്കാത്ത് വിചാരം പൊതുവെ ഉണ്ടാവാറുണ്ട്. അതേസമയം ഇത് കൃത്യമായി പൂർണ്ണമായി കൊടുത്ത് വീട്ടുന്നുണ്ടോ എന്നത് പരിശോധിക്കേണ്ട നിർബന്ധ ബുദ്ധി ആളുകൾക്കുണ്ടാകണം. അശ്രദ്ധ അപകടം ചെയ്യും. ഏതെങ്കിലും ഒരു സ്വത്ത് ഏതെങ്കിലും ഒരാൾക്ക് കൊടുത്തത് കൊണ്ട് സക്കാത്ത് വീടുകയില്ല. കുടുംബത്തിലെയും അയൽവാസികളെയും അവകാശികൾക്ക് മുൻഗണന നൽകണം എന്നൊക്കെ രൂപത്തിലുള്ള ഒരു കൃത്യമായ പഠനം നടത്തി വ്യക്തമായ രീതിയിൽ സക്കാത്ത് നൽകണമെന്നാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്.
മറ്റൊരു ലേഖനം പുര നിറഞ്ഞു നിൽക്കുന്ന ആണുങ്ങൾ എന്ന് പറയുന്നതാണ്. എന്ന് പറഞ്ഞാൽ പുതിയ കാലത്ത് ന്യൂജൻ പെൺകുട്ടികൾക്കിടയിൽ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാതെ മുന്നോട്ട് പോകുന്ന പെൺകുട്ടികളുണ്ട്. അവർ അവരെക്കുറിച്ചുള്ള ചില വിചാരങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പരസ്പരം കെട്ടുപിണഞ്ഞു കിടക്കുന്ന കുടുംബ ബന്ധങ്ങളിലൊന്നും പുതുകാല പെൺകുട്ടികൾക്ക് താല്പര്യമില്ല. അവർക്ക് സ്വതന്ത്രരായി വിഹരിക്കണം. ഒരാളുടെയും ചോദ്യങ്ങളോ നിയന്ത്രണങ്ങളോ ഒന്നും വേണ്ട. ഒരാൾക്കും തങ്ങളുടെ മേൽ അധികാരം ഉണ്ടായിക്കൂടാ. എൻ്റെ ശരീരം, എൻ്റെ കാശ്, എൻ്റെ കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചിന്താഗതി ഇന്ന് നന്നായി വളർന്നു വരികയാണ്. പ്രത്യേകിച്ച് ഈ സ്വതന്ത്ര ചിന്തകർ അല്ലെങ്കിൽ യുക്തിവാദികളൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ന്യൂജൻ ചിന്താഗതികളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഈ ഒരു ലേഖനത്തിൽ പ്രതിപാദിക്കുന്നത്. മറ്റ് രണ്ട് സൂഫി കഥകളുണ്ട്. ഒന്ന് വിനയം മറന്നപ്പോൾ എന്നുള്ളതാണ്. അംറബ്നു ഷൈബ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ മക്കയിൽ പോയപ്പോൾ ഒരു വ്യക്തിയെ കണ്ടു. അദ്ദേഹത്തിൻ്റെ ചുറ്റുഭാഗത്തും അടിമകളുണ്ട്, ആളുകളിങ്ങനെ അദ്ദേഹത്തെ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട് മറ്റൊരു സ്ഥലത്ത് വെച്ച് കാണാണ് ഇദ്ദേഹത്തെ. അപ്പോൾ കാണുന്നത് ക്ഷീണിതനായ മുടി നീണ്ട് തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ് കാണുന്നത്. ബഗ്ദാദിലെ ഒരു പാലത്തിന് മുകളിലൂടെ ഇങ്ങനെ കാലിൽ ചെരുപ്പില്ലാതെ സഞ്ചരിക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തോട് ചെന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളെ മക്കയിലെ സഫാ മർവയുടെ ഭാഗത്ത് വെച്ച് കണ്ടിരുന്നല്ലോ, ആ വ്യക്തി തന്നെയല്ലേ നിങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ അതേ ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ജനങ്ങളെല്ലാവരും വിനയം കാണിക്കുന്ന സ്ഥലത്ത് ഞാൻ വിനയം കാണിക്കാതിരുന്നു, അവിടെ മികവ് കാട്ടി. അതേപോലെ ജനങ്ങളെല്ലാവരും മികവ് മികച്ചവരായി നടക്കുന്ന സ്ഥലത്ത് എന്നെ അവൻ തരം താഴ്ത്തുകയുമുണ്ടായി എന്ന്. അതാണ് അതിൻ്റെ കാരണം, ഇങ്ങനെ കാണപ്പെടാൻ കാരണമെന്ന് ഹിയാ ഉലൂമുദ്ദീൻ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. മറ്റൊരു ചെറിയ ഒരു സൂഫി കഥ അബൂ സഈദിൽ ഖറാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊരിക്കലും മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചപ്പോൾ രണ്ട് തുണിക്കഷ്ണം മാത്രം ഇട്ടിട്ടുള്ള ഒരാളെ കണ്ടു. അദ്ദേഹത്തെക്കുറിച്ച് ഞാനിങ്ങനെ ഒരു മോശം വിചാരം എൻ്റെ ചിന്തയിൽ വന്നപ്പോൾ പെട്ടെന്ന് അദ്ദേഹം എന്നെ വിളിച്ചു. നിങ്ങളുടെ മനസ്സിൽ എന്ത് വിചാരമാണുള്ളത് എന്ന് അള്ളാഹു അറിയുന്നുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. അപ്പോൾ ഇദ്ദേഹം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി. പൊറുക്കലിനെ തേടിയതിന് ശേഷവും അദ്ദേഹം വീണ്ടും ഈ വ്യക്തിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ് എന്ന്. അങ്ങനെ രണ്ട്, ഒരാളെയും നിസ്സാരവൽക്കരിക്കരുത്, വിനയം വേണം എന്ന് സൂചിപ്പിക്കുന്ന രണ്ട് കഥകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മറ്റൊരു ഫീച്ചർ ഷാഫി വേളം എഴുതിയ അതിജീവനത്തിൻ്റെ അക്ഷരക്കരുത്ത്, എഴുത്തിൻ്റെയും വായനയുടെയും ലോകത്തേക്ക് ജീവിതം മുന്നോട്ട് പോകുന്ന ഒരു മോട്ടിവേഷണൽ സ്പീക്കറെ കുറിച്ചാണ്. അംഗപരിമിതി വകവെക്കാതെ എഴുത്തിൻ്റെയും വായനയുടെയും ലോകത്ത് സജീവമാണ് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി തുറശ്ശേരിക്കടവ് സ്വദേശി കാട്ടുകണ്ടി കുഞ്ഞബ്ദുള്ള.
മുപ്പത്തിനാലാം വയസ്സിൽ ചെറുവിരൽ പോലും അനക്കാൻ പറ്റാത്ത നിലയിൽ തളർന്നുപോയ ഇദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ ശേഖരിച്ച് വായനയുടെ ഒരു ലോകം തന്നെ തുറന്നു വെക്കുന്ന അദ്ദേഹത്തെക്കുറിച്ചാണ് ഈ ലേഖനം പറയുന്നത്. ഉപ്പ എന്ന തണൽ അമീൻ സൈഫുദ്ദീൻ ജിദ്ദ എഴുതിയ ഒരു ഓർമ്മ പങ്കുവെക്കുന്നുണ്ട്. അടുത്തതായിട്ടുള്ള ഒന്ന് കാലത്തിൻ്റെ വീണ കണ്ണീർ എന്ന പേരിൽ താജ്മഹൽ സന്ദർശിച്ച ഒരു യാത്രാനുഭവമാണ് ഇസ്മായിൽ പതിയാരക്കര എഴുതിയത്. ഖദറിൻ്റെ രാവ്, ലൈലത്തുൽ ഖദറിനെ കുറിച്ച് അധ്യായങ്ങൾ പേരും പൊരുളും ആലു ഇമ്രാൻ. ഇംഗ്ലീഷിലുള്ള ഒരു നോവൽ കഴിഞ്ഞ മാസത്തെ ലക്കത്തിൽ സ്റ്റാർട്ട് ചെയ്തത് തുടരുന്നു. കിഡ്സ് കോർണർ, പ്രവാസി ക്വിസ്, അഞ്ച് ചോദ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഉത്തരങ്ങൾ പേരും സ്ഥലവും രാജ്യവും ചേർത്ത് വാട്സപ്പ് ചെയ്താൽ മതി. പ്രവാസി വായനയുടെ പ്രധാനപ്പെട്ട ലേഖനങ്ങളൊക്കെ ഒന്ന് കണ്ണോടിച്ച് പോവുകയാണ് ചെയ്തത്. ലേഖനങ്ങൾ കൂടുതൽ വായിക്കാൻ വേണ്ടി നിന്നിട്ടില്ല, സമയക്കുറവ് മൂലം. ഒരുപാട് ദീർഘമായ വീഡിയോ ആവേണ്ടല്ലോ എന്ന് കരുതിയാണ്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.